വഖഫ് ഭേദഗതി നിയമത്തിനെതിരായ ഹർജികളിൽ ഇന്ന് സുപ്രീം കോടതിയിൽ നിന്ന് സുപ്രധാനമായ ഇടപെടലാണ് ഉണ്ടായത്. നിലവിലെ വഖഫ് സ്വത്തുക്കൾ ഡീനോട്ടിഫൈ ചെയ്യരുതെന്ന സുപ്രധാനമായ നിർദ്ദേശമാണ് ഇന്നുണ്ടായിരിക്കുന്നത്. അതോടൊപ്പം മറ്റു ചില നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമം ഭരണഘടനാ ലംഘനമാണെന്നും അടിയന്തരമായി തന്നെ നിയമം സ്റ്റേ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് 73 ഹർജികൾ സുപ്രീം കോടതിയുടെ മുന്നിലെത്തിയത്. 2 മണിക്കൂറോളം നീണ്ട വാദമാണ് ഇന്നുണ്ടായത്. ഹർജിക്കാരുടെ ഭാഗവും കേന്ദ്ര സർക്കാരിന് പറയാനുള്ളതും വിശദമായി തന്നെ സുപ്രീം കോടതി കേട്ടു. കേന്ദ്ര സർക്കാരിന് അനുകൂലമായ തരത്തിലുള്ള ചില പരാമർശങ്ങളൊക്കെ തുടക്കത്തിൽ ഉണ്ടായെങ്കിലും പിന്നീട് ഹർജിക്കാർ ഉന്നയിച്ച കാര്യങ്ങൾ വളരെ ഗൗരവത്തിൽ തന്നെയാണ് സുപ്രീം കോടതി ഉൾക്കൊണ്ടത്. ഹർജികളിന്മേൽ ഇടക്കാല ഉത്തരവുണ്ടാകുമെന്ന് തന്നെയാണ് സുപ്രീം കോടതി അറിയിക്കുകയും ചെയ്തത്. അത് തിരിച്ചടിയാകും എന്ന് മുൻകൂട്ടി കണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഇനിയും നിരവധി കാര്യങ്ങൾ കോടതിയെ അറിയിക്കാനുണ്ടെന്ന് പറഞ്ഞ് നാളത്തേക്ക് കൂടി വാദം മാറ്റിയിരിക്കുന്നത്. അപ്പോൾ നാളെയും സുപ്രീം കോടതിയിൽ വാദം തുടരും. 2 മണിയോടുകൂടി ഏതാണ്ട് അരമണിക്കൂറോളം സമയം കേന്ദ്ര സർക്കാരിനും അതുപോലെ തന്നെ മറ്റ് ഹർജിക്കാർക്ക് 10 മിനിറ്റ് വീതമുള്ള വാദമായിരിക്കും നാളെ നടക്കുക. അതിന് പിന്നാലെ തന്നെ ഇടക്കാല ഉത്തരവുണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്കുണ്ടായ സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ കോടതിയിൽ നിന്നുണ്ടായതും അതുപോലെ തന്നെ ഹർജിക്കാർ പ്രധാനമായി എന്തൊക്കെയാണ് കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചത്, ഏത് രീതിയിലുള്ള വാദമാണ് ഇന്നുണ്ടായത് എന്നാണ് നമ്മൾ ആദ്യം പരിശോധിക്കാൻ പോകുന്നത്. ആദ്യം ഹർജികൾ പരിഗണിച്ചപ്പോൾ ആദ്യം കപിൽ സിബലിന്റെ വാദമാണ് കോടതി കേട്ടത്. മുസ്ലിം ലീഗിന് വേണ്ടിയാണ് പ്രമുഖ സുപ്രീം കോടതി അഭിഭാഷകനായ കപിൽ സിബൽ മുസ്ലിം ലീഗിന് വേണ്ടി വാദം ഉന്നയിച്ചത്. പ്രധാനമായി കപിൽ സിബൽ ഈ വഖഫ് നിയമത്തിനെതിരെ ചൂണ്ടിക്കാണിച്ചത് എന്തൊക്കെയാണെന്ന് നമുക്ക് വളരെ വേഗത്തിൽ ഓരോന്നോരോന്നായി പരിശോധിക്കാം. നിയമ ഭേദഗതി, വഖഫ് നിയമ ഭേദഗതി ഭരണഘടനാ ലംഘനമാണ്. ഭരണഘടന ഉറപ്പു നൽകുന്ന അവകാശങ്ങളെ ലംഘിക്കുന്നതാണ് വഖഫ് നിയമം എന്നാണ് ആദ്യം തന്നെ കപിൽ സിബൽ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. അതോടൊപ്പം തന്നെ കപിൽ സിബൽ എടുത്തു പറഞ്ഞ കാര്യങ്ങൾ, മതപരമായ സ്വത്തുക്കൾ ലഭിക്കാനുള്ള അവകാശം ലംഘിക്കപ്പെടുന്നു എന്നാണ് രണ്ടാമതായി പ്രധാനമായി ചൂണ്ടിക്കാണിച്ചത്. മുസ്ലിം മതവിഭാഗത്തിന് മതപരമായി അവർക്ക് സ്വത്തുക്കൾ കൈവശം വെക്കാനും അവർക്ക് ലഭിക്കാനുമുള്ള അവകാശമാണ് ഈ നിയമത്തിലൂടെ ലംഘിക്കപ്പെടുന്നത് എന്ന് കോടതിയെ ബോധ്യപ്പെടുത്താൻ കപിൽ സിബൽ ശ്രമിക്കുകയുണ്ടായി. ഇനി 5 വർഷം ഇസ്ലാം മതം അനുഷ്ഠിച്ചുവെന്ന് എങ്ങനെ തെളിയിക്കും എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഈ വഖഫ് നിയമത്തിലെ പ്രധാന ഭേദഗതി തന്നെ അതായിരുന്നു. 5 വർഷം ഇസ്ലാം മതം അനുഷ്ഠിച്ച ഒരാൾക്ക് മാത്രമേ സ്വത്തുക്കൾ വഖഫ് ചെയ്യാൻ കഴിയുള്ളൂ. പക്ഷെ അത് എങ്ങനെ തെളിയിക്കും എന്നാണ് ഇന്ന് കോടതിയിൽ കപിൽ സിബൽ ചോദിച്ചത്. ഒരു മതത്തിന്റെയും അവകാശങ്ങളിൽ ഇടപെടാൻ പാർലമെന്റിന് അവകാശമില്ല എന്നുകൂടി കപിൽ സിബൽ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. മതപരമായി ഭരണഘടന ഉറപ്പു നൽകുന്ന ചില അവകാശങ്ങളുണ്ട്. അപ്പോൾ ആ അവകാശങ്ങൾ ചോദ്യം ചെയ്യാനോ അത് ഇല്ലാതാക്കാനോ പാർലമെന്റിന് അവകാശമില്ല എന്ന് കപിൽ സിബൽ കോടതിയിൽ വാദിച്ചു. ഇസ്ലാം മതത്തിന്റെ അവിഭാജ്യമായ ആചാരമാണ് വഖഫ്. സ്വത്തുക്കൾ വഖഫ് ചെയ്യുക, മതപരമായ ആവശ്യങ്ങൾക്കായി സ്വത്തുക്കൾ വഖഫ് ചെയ്യുക എന്നത് ഇസ്ലാം മതത്തിന്റെ തന്നെ ആചാരമാണ് എന്നാണ് കോടതി ബോധ്യപ്പെടുത്താൻ കപിൽ സിബൽ ശ്രമിച്ചത്. ഇനി ബോർഡിൽ അമുസ്ലിങ്ങൾ ഉൾപ്പെടുന്നത് വിവേചനപരമാണ് എന്നുകൂടി കപിൽ സിബൽ പറഞ്ഞു. വഖഫ് ബോർഡിൽ മുസ്ലിങ്ങളല്ലാത്തവരെ കൂടി ഉൾപ്പെടുത്തുന്ന തരത്തിലുള്ള ഭേദഗതിയായിരുന്നു വഖഫ് നിയമത്തിലുണ്ടായിരുന്നത്. അപ്പോൾ ആ ഭേദഗതി കൂടി ശക്തമായി തന്നെ എതിർക്കുകയും ചോദ്യം ചെയ്യപ്പെടുകയുമാണ് ഇന്ന് സുപ്രീം കോടതിയിൽ കപിൽ സിബൽ ചെയ്തത്. കേന്ദ്രത്തിനായ അഭിഭാഷകനായ തുഷാർ മേത്തയാണ് കോടതിയിൽ ഹാജരായത്. വഖഫ് നിയമം ഭേദഗതി ചെയ്തത് അത് വിശദമായ ചർച്ചയ്ക്ക് ശേഷമാണ്. ഈ നിയമം കൊണ്ടുവരുന്നതിന് മുൻപ്, പാർലമെന്റിൽ കൊണ്ടുവരുന്നതിന് മുൻപ് തന്നെ പൊതുജനങ്ങളിൽ നിന്നടക്കം നിർദ്ദേശങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. വിവിധ മതസംഘടനകളിൽ നിന്ന് അഭിപ്രായം ആരാഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 90 ലക്ഷത്തിലധികം അഭിപ്രായങ്ങൾ പരിശോധിക്കുകയും അത് പരിഗണിച്ച ശേഷമാണ് ഈ നിയമം കൊണ്ടുവന്നത് എന്നായിരുന്നു കേന്ദ്രത്തിന്റെ പ്രധാന വാദം. അതുപോലെ തന്നെ രജിസ്റ്റർ ചെയ്ത വഖഫ് സ്വത്തുക്കളിൽ യാതൊരു മാറ്റവും ഉണ്ടാകില്ല. രജിസ്റ്റർ ചെയ്ത സ്വത്തുക്കൾ, വഖഫ് സ്വത്തുക്കളെല്ലാം അതേപടി തന്നെ തുടരും, അതിൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നാണ് തുഷാർ മേത്ത, കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ തുഷാർ മേത്ത സുപ്രീം കോടതിയെ അറിയിച്ചത്. ഇനി മറ്റ് കേന്ദ്രത്തിന്റെ മറുപടി, തർക്കങ്ങൾ ഉണ്ടെങ്കിൽ, ഈ വഖഫ് സ്വത്തുക്കൾ സംബന്ധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടെങ്കിൽ അത് വഖഫ് ട്രൈബ്യൂണലിനെ സമീപിക്കാം. അപ്പോൾ വഖഫ് ട്രൈബ്യൂണലിൽ നിന്ന് അക്കാര്യത്തിൽ ഒരു പരിഹാരം കാണാൻ കഴിയും എന്നാണ് തുഷാർ മേത്ത ഇന്ന് സുപ്രീം കോടതിയെ ധരിപ്പിച്ചത്. അതുപോലെ തന്നെ വഖഫ് ബോർഡിലും വഖഫ് കൗൺസിലിലും പരമാവധി 2 അമുസ്ലിങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുകൂടി, അതായത് ഈ അമുസ്ലിങ്ങളെ ഉൾപ്പെടുത്തുന്നതിനെതിരെയായിരുന്നു വലിയ എതിർപ്പുണ്ടായിരുന്നത്. അപ്പോൾ അതിനുള്ള ഒരു ന്യായീകരണം എന്ന രീതിയിലാണ് 2 അമുസ്ലിങ്ങൾ മാത്രമേ ബോർഡിലും കൗൺസിലും ഉണ്ടാവുകയുള്ളൂ എന്നാണ് തുഷാർ മേത്ത കോടതിയെ വാദിച്ചത്. ഇനി സുപ്രീം കോടതിയിൽ നിന്ന് ചില സുപ്രധാനമായ നിരീക്ഷണങ്ങൾ കൂടി ഈ വാദങ്ങൾക്ക് പിന്നാലെ ഉണ്ടായിട്ടുണ്ട്. അവ എന്തൊക്കെയാണ് എന്ന് കൂടി നമുക്ക് വളരെ വേഗത്തിലൊന്ന് നോക്കാം. സുപ്രീം കോടതിയുടെ ചില സുപ്രധാനമായ നിരീക്ഷണങ്ങൾ: വഖഫ് ഭൂമി റീ രജിസ്റ്റർ ചെയ്യുന്നതിൽ ചില നിയമപ്രശ്നങ്ങൾ ഉണ്ടാകാനിടയുണ്ട് എന്നാണ് ആദ്യം സുപ്രീം കോടതി നിരീക്ഷിച്ചത്. ഇനി മറ്റു ചില നിരീക്ഷണങ്ങൾ കൂടി നമുക്ക് വളരെ വേഗത്തിലൊന്ന് ഓടിച്ചു നോക്കാം. നിയമനിർമ്മാണ സഭയ്ക്ക് കോടതി വിധികളെ അസാധുവാക്കാൻ കഴിയില്ല എന്നതാണ് മറ്റൊരു സുപ്രധാനമായ നിരീക്ഷണം. നിയമനിർമ്മാണ സഭയ്ക്ക് നിയമങ്ങൾ ഉണ്ടാക്കാം, പക്ഷേ ആ നിയമങ്ങളൊന്നും തന്നെ കോടതി വിധികളെ ഇല്ലാതാക്കാനോ അസാധുവാക്കാനോ കഴിയില്ല. അതിനുള്ള അധികാരം നിയമനിർമ്മാണ സഭയ്ക്കില്ല എന്നാണ് കോടതിയിൽ നിന്നുണ്ടായ ഇന്നുണ്ടായ നിരീക്ഷണം. അതുപോലെ വഖഫ് ഭൂമിയിൽ തർക്കമുണ്ടായാൽ കലക്ടർ എങ്ങനെയാണ് അതിൽ ഒരു തീരുമാനമെടുക്കുക എന്നതാണ്. ഒരു തർക്കം ഉടലെടുത്തു കഴിഞ്ഞാൽ, ഒരു സ്വത്തിനെ സംബന്ധിച്ചുള്ള ഒരു തർക്കം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഒരു പരാതി ഉയർന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ വിഷയത്തിൽ, ആ പ്രശ്നത്തിൽ കലക്ടർ തീരുമാനമെടുക്കുക എന്ന സുപ്രധാനമായ ചോദ്യം ഇന്ന് സുപ്രീം കോടതിയിൽ നിന്നുണ്ടായി. 200-ഓ 300-ഓ ഒക്കെ പഴക്കമുള്ള മസ്ജിദുകളും വഖഫ് സ്വത്തുക്കളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ആ പുരാതന മസ്ജിദുകൾക്കും സ്വത്തുക്കൾക്കും ഇപ്പോൾ രേഖകൾ കൊണ്ടുവരണമെന്ന് ചോദിച്ചാൽ അത് എങ്ങനെയാണ് ഉണ്ടാക്കാൻ കഴിയുക എന്ന ചോദ്യം കൂടി സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇനി ഹിന്ദു സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ അനുവദിക്കുമോ എന്ന മറ്റൊരു സുപ്രധാനമായ ചോദ്യം കേന്ദ്രത്തെ വാ മൂടിക്കെട്ടിക്കൊണ്ടുള്ള കേന്ദ്രത്തിന് വലിയ തിരിച്ചടിയായിക്കൊണ്ട ഒരു പ്രധാനമായ ഒരു നിരീക്ഷണവും ചോദ്യവും ഇത് തന്നെയായിരുന്നു. ഹിന്ദു സ്ഥാപനങ്ങളിൽ മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താൻ അനുവദിക്കുമോ? വഖഫ് ബോർഡിലും അതുപോലെ തന്നെ വഖഫ് ട്രൈബ്യൂണലിലും അമുസ്ലിങ്ങൾ വരുമ്പോൾ ഇതേ സമാനമായ രീതിയിൽ ഹിന്ദു സ്ഥാപനങ്ങളിൽ എന്തുകൊണ്ടാണ് മുസ്ലിങ്ങളെ ഉൾപ്പെടുത്താത്തത് എന്ന തരത്തിലുള്ള നിരീക്ഷണം കൂടി കോടതിയിൽ നിന്ന് വരികയുണ്ടായിട്ടുണ്ട്. ഇനി ഈ വാദങ്ങൾക്കെല്ലാം ശേഷം ഒരു ഇടക്കാല ഉത്തരവുണ്ടാകും എന്ന് തന്നെയായിരുന്നു കോടതി ആദ്യം വ്യക്തമാക്കിയത്. പക്ഷേ ഇന്ന് ഇടക്കാല ഉത്തരവുണ്ടാകരുത്, നാളത്തേക്ക് മാറ്റിവെക്കണം. നാളെ വിശദമായി തന്നെ കേന്ദ്രത്തിന്റെ വാദം ഇനിയും കേൾക്കേണ്ടതുണ്ട്, ചില കാര്യങ്ങൾ കൂടി ധരിപ്പിക്കേണ്ടതുണ്ട് എന്ന് കേന്ദ്രം അറിയിച്ചതിന് പിന്നാലെയാണ് ഇന്ന് ഇടക്കാല ഉത്തരവിന് മുൻപായുള്ള ചില സുപ്രധാനമായ നിർദ്ദേശങ്ങൾ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിരിക്കുന്നത്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കോടതി വിധിയിലൂടെ നിലവിൽ വഖഫായിട്ടുള്ള സ്വത്തുക്കൾ ഡി നോട്ടിഫൈ ചെയ്യരുത്, നിലവിൽ വഖഫായി ലിസ്റ്റ് ചെയ്തിട്ടുള്ള സ്വത്തുക്കൾ അത് വഖഫ് അല്ലാതാക്കരുത് എന്ന തരത്തിലുള്ള സുപ്രധാനമായ നിരീക്ഷണം കോടതിയിൽ നിന്ന് വരികയുണ്ടായിട്ടുണ്ട്. നിലവിൽ എങ്ങനെയാണോ സ്ഥിതി അതേ രീതിയിൽ തന്നെ തുടരണം എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. വഖഫ് ബോർഡിൽ എക്സ് ഒഫീഷ്യോ അല്ലാത്തവർ അമുസ്ലിങ്ങൾ ആകരുത്. സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥൻ വഖഫ് ബോർഡിൽ ഉണ്ടാകും. അവർ മന്ത്രിയോ മറ്റ് ഉദ്യോഗസ്ഥരോ ആരെങ്കിലും ആകാം. അവർ അമുസ്ലിങ്ങളായി കഴിഞ്ഞാൽ ഓക്കെ, അത് ഒരു ഉദ്യോഗസ്ഥൻ എന്ന രീതിയിൽ കാണാം. അവരല്ലാത്തവർ അമുസ്ലിങ്ങൾ ആകാൻ പാടില്ല എന്ന് സുപ്രീം കോടതി ഒരു കർശന നിർദ്ദേശം തന്നെ നൽകിയിട്ടുണ്ട്. ഇനി കളക്ടർമാർക്ക് നിയമ നടപടിയുമായി മുന്നോട്ട് പോകാം എന്നുകൂടി വ്യക്തമാക്കുകയുണ്ടായി. തർക്കം ഉടലെടുത്തു കഴിഞ്ഞാൽ കളക്ടർമാർക്ക് തുടർ നടപടിയുമായി നിയമ നടപടിയുമായി മുന്നോട്ട് പോകാം എന്നാണ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഉണ്ടായ മറ്റു ചില സുപ്രധാനമായ നിർദ്ദേശങ്ങൾ, ബില്ലിലെ ആശങ്കകൾ പരിഹരിക്കപ്പെടണം എന്നുകൂടി ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. ബില്ലിലെ ചില ഭേദഗതികൾ അത് ഭരണഘടനാ ലംഘനമാണ് എന്ന തരത്തിലുള്ള നിരീക്ഷണമുണ്ടായി. അപ്പോൾ അത്തരം ആശങ്കകളെല്ലാം തന്നെ പരിഹരിക്കപ്പെടേണ്ടതുണ്ട് എന്നുകൂടിയാണ് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അപ്പോൾ വിശദമായി തന്നെ ഇക്കാര്യത്തിൽ ഇനിയും ചില കാര്യങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്, വാദം കേൾക്കേണ്ടതുണ്ട് എന്ന് കോടതിക്ക് ബോധ്യമായതിനെ തുടർന്നാണ് നാളത്തേക്ക് വാദം മാറ്റിവെച്ചിരിക്കുന്നത്. അപ്പോൾ നാളെ വീണ്ടും ഇക്കാര്യത്തിൽ വാദം കേട്ട ശേഷമായിരിക്കും കോടതിയിൽ നിന്നൊരു ഇടക്കാല ഉത്തരവ് ഉണ്ടാവുക എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. എന്തായാലും ഇതുവരെ സുപ്രീം കോടതിയിൽ നിന്നുണ്ടായ ഇടപെടൽ നിരീക്ഷണങ്ങൾ അത് എത്രത്തോളം പ്രതീക്ഷ നൽകുന്നുണ്ട്, ഇന്നിപ്പോൾ ഉണ്ടായിട്ടുള്ള സുപ്രധാനമായ നിർദ്ദേശങ്ങൾ അത് ഏതൊക്കെയാണ്, വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കാം. അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ അക്കാര്യങ്ങൾ വിശദീകരിക്കും.
നിർദ്ദേശങ്ങൾ എന്ന് പറയുന്നത് അവർ ഇടക്കാല ഉത്തരവ് പാസ്സാക്കാൻ പോവുകയായിരുന്നു. ഇടക്കാല ഉത്തരവ് പാസ്സാക്കാൻ ഇന്ന ഇടക്കാല ഉത്തരവാണ് പാസ്സാക്കാൻ പോകുന്നതെന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇന്ന് സംഭവ വികാസങ്ങൾ ശരിക്കും നടന്നത്. അതായത് സാധാരണ രീതിയിൽ ഇരു കക്ഷികളുടെയും വാദം കേട്ടതിന് ശേഷം കോടതിക്ക് വിടലാണ് പിന്നെ എന്ത് ഉത്തരവാ പാസ്സാക്കണ്ടേന്നുള്ളത്. ഇത് പാസ്സാക്കാൻ പോകുന്ന ഉത്തരവ് ഇതാണെന്ന് അറിഞ്ഞപ്പോൾ ആ കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ അവിടെ ശരിക്കും പറഞ്ഞാൽ ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കുകയും ഞങ്ങൾക്ക് ഇനിയും വാദിക്കാനുണ്ട്, ഇടക്കാല ഉത്തരവ് പാസ്സാക്കരുത്, പാസ്സാക്കുന്നതിന് മുമ്പ് ഞങ്ങളെ കൂടി കേൾക്കണമെന്നൊക്കെ പറഞ്ഞപ്പോ കോടതി പറഞ്ഞു, നിങ്ങൾ ഒരു മണിക്കൂറായിട്ട് ഞങ്ങൾ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു, ഇരു വിഭാഗക്കാരെയും ഞങ്ങൾ ഒരു മണിക്കൂറോളം കേട്ട്. അപ്പൊ ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ധാരണയുണ്ട് എങ്ങനെയാണ് പാസ്സാക്കണ്ടേന്നുള്ളത്. അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് കേന്ദ്ര സർക്കാർ ഇടപെട്ട് അവിടെ ഒരു എന്താ പറയുക, കോടതിനെ കൊണ്ടൊരു ഉത്തരവ് പാസ്സാക്കിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും കാണാത്തൊരു സംഗതിയാണ്. അപ്പോ എന്തായാലും പിന്നെ ഇനിയിപ്പോ പാസ്സാക്കി കഴിഞ്ഞാൽ ഒരു പ്രചരണം ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാരിനെ കേൾക്കാതെ സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് പാസ്സാക്കി, ഉറപ്പായിട്ടും ആ കേന്ദ്രങ്ങളിൽ നിന്നുള്ള പ്രചരണം അങ്ങനെയായിരിക്കും. അതായിരിക്കും കോടതിയിൽ ഒരു വീണ്ടും വിചാരമുണ്ടായി. കോടതി പറഞ്ഞു ഇനിയിപ്പോ അതിന് അങ്ങനെ നിങ്ങളെ കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇനി നാളെ ഒന്നുകൂടി കേൾക്കാമെന്ന് പറഞ്ഞ് മാറ്റിയത്. പക്ഷെ വലിയ ഒരു നിരാശയാണ് കേന്ദ്ര സർക്കാരിന്റെ നടപടിയിൽ നമുക്ക് തോന്നിയത്. നമ്മൾ ഈ പറഞ്ഞത് ഈ പറയുന്ന നിയമം ഭരണഘടനാ വിരുദ്ധമാണെന്നാണ്. പ്രത്യേകിച്ച് 4-5 വകുപ്പുകൾ എടുത്തിട്ട് തന്നെ പറഞ്ഞു ഭരണഘടനാ വിരുദ്ധമാണെന്നുള്ളത്. വാദം കേട്ടതിന് ശേഷം കോടതി പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് ബോധ്യപ്പെട്ടതെന്ന് പറഞ്ഞാൽ 3 പ്രധാനപ്പെട്ട വകുപ്പുകളിൽ പ്രശ്നമുണ്ട് എന്ന് അവർ പറഞ്ഞു. ഈ 3 പ്രശ്നമുള്ള വകുപ്പുകൾ മരവിപ്പിക്കുകയോ അല്ലെങ്കിൽ അത് പ്രാവർത്തികമാക്കുകയോ ചെയ്യാത്ത രീതിയിലുള്ള ഇടക്കാല ഉത്തരവാണ് അവർ ഉദ്ദേശിച്ചത്. അതിനകത്ത് ആദ്യത്തേതെന്ന് പറഞ്ഞാൽ ഈ ഉപയോഗം കൊണ്ട് വഖഫായിരിക്കുന്ന സ്വത്തുക്കൾ അവരുടെ സ്റ്റാറ്റസും അവരുടെ നേച്ചറും മാറ്റാനുള്ള ഒരു രീതിയിലാണ് പുതിയ നിയമം വന്നിരുന്നത്. അപ്പോൾ അതെന്തായാലും നടപ്പാക്കാൻ പറ്റില്ല. ഉപയോഗം കൊണ്ട് വഖഫായിട്ടുള്ള സ്വത്തുക്കൾ അത് വഖഫായിട്ട് തന്നെ തുടരണം എന്ന് കോടതി ഇടക്കാല ഉത്തരവിടും എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചാൽ ഒരുപാട് സ്വത്തുക്കൾ ഈ പറയുന്ന ഉപയോഗം കൊണ്ട് വഖഫായേക്കുന്ന സ്വത്തുക്കളാണ്. അപ്പൊ ആ സ്വത്തുക്കളൊക്കെ അതിന്റെ ഈ പുതിയ നിയമം വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിന്റെ ഒരു ക്യാരക്ടർ മാറിയിട്ട് അത് വഖഫല്ലാണ്ടായി മാറും എന്നുള്ള ഒരു പേടി എല്ലാവർക്കും ഉണ്ടായിരുന്നു. അപ്പൊ അതെന്തായാലും ഈ ഇടക്കാല ഉത്തരവ് വരികയാണെങ്കിൽ ആ ഒരു പ്രശ്നം ഒരു പരിധിവരെ നമുക്ക് ഒരു പരിഹാരമാണത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഒരു അതിഭീകരമായിട്ടുള്ള ഒരു വകുപ്പാണ് കളക്ടർമാർക്കും അതേപോലെ കളക്ടർമാരെ പോലത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്കും ഒരു തർക്കമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു പള്ളിനെ കുറിച്ച് തർക്കമുണ്ടെന്ന് പറഞ്ഞ് ആരെങ്കിലും പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് ഈ പറയുന്ന ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർക്ക് തോന്നിക്കഴിഞ്ഞാൽ തന്നെ അത് വഖഫല്ലാണ്ടായി മാറുന്ന ഒരു വകുപ്പ്. ആ വകുപ്പ് എന്തായാലും അവർ മരവിപ്പിക്കുമെന്ന് പറഞ്ഞു. കളക്ടർമാർക്ക് അധികാരമെല്ലാം ഉണ്ട്, കളക്ടർമാരെ അന്വേഷിക്കണമെങ്കിൽ അന്വേഷിച്ചോട്ടെ. പക്ഷെ അങ്ങനെ എന്തെങ്കിലും പരാതി വന്നു കഴിഞ്ഞാൽ ആ പരാതി ഇവർക്ക് ഒരു ബോധ്യപ്പെട്ട തർക്കമുണ്ടെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ പോലും അത് വഖഫല്ലാണ്ടായി മാറില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പൊ ആ വകുപ്പ് മരവിപ്പിക്കുമെന്ന് പറഞ്ഞു. അതോടുകൂടി കുറച്ചും കൂടി പ്രശ്നങ്ങൾ നമുക്ക് പരിഹരിക്കപ്പെടും. പിന്നെ മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടതുമായത് വഖഫ് ബോർഡുകളിലും വഖഫ് കൗൺസിലിലും അമുസ്ലിങ്ങളായിട്ടുള്ള അംഗങ്ങൾ ഉണ്ടാകുമെന്ന് പറയുന്ന സംഗതി. അപ്പൊ അതിനകത്തും അവർ വളരെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ആ മുസ്ലിങ്ങൾ എടുക്കാൻ പാടില്ല എന്ന് തന്നെ പറഞ്ഞു. എക്സ് ഒഫീഷ്യോ, അതായത് മന്ത്രിമാരും സെക്രട്ടറിമാരൊക്കെ വേണമെങ്കിൽ ആ മുസ്ലിങ്ങളാകാം, അത് പിന്നെ മന്ത്രി ആയതുകൊണ്ട് വേറെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ ആ മുസ്ലിങ്ങളായിട്ടുള്ള ഒരു അംഗങ്ങളും പാടില്ല എന്ന് ഞങ്ങൾ ഇതിനകത്ത് പറയും എന്ന് തന്നെ അവർ പറയുകയുണ്ടായി. അപ്പൊ ഈ 3 പ്രധാനപ്പെട്ട അതിന് അന്തസത്തയായിട്ടുള്ള 3 വകുപ്പുകളിലാണ് സുപ്രീം കോടതി കൈയിടാൻ പോയത്. അതായത് ആ ഇവരുടെ ഒരു എന്താ പറയണത്, ഒരു പെറ്റ് നിയമമായിട്ട് അവർ കൊണ്ടുവന്ന ഈ സംഗതി ആദ്യത്തെ ദിവസം തന്നെ പിച്ച് ചീന്തി എറിയുന്ന രീതിയിലേക്കുള്ള ഒരു പോക്കാണ് നാം കണ്ടത്. പ്രത്യേകിച്ച് വെറും 2 മണിക്കൂറത്തെ ഒരു ഹിയറിംഗ് കേട്ടതിന് ശേഷം തന്നെ കോടതിക്ക് മനസ്സിലായി എത്രമാത്രം ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമമാണ് ഈ കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളത്. അല്ലെങ്കിൽ കോടതിക്ക് അവരുടെ അധികാര പരിധിയെ കുറിച്ചുള്ള നല്ല ബോധ്യമുണ്ട്. കാരണം പിന്നെയും പിന്നെയും കേന്ദ്ര സർക്കാരിന്റെ വക്കീൽ പറഞ്ഞുകൊണ്ടിരുന്നത് ഇത് മറ്റേ പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമമാണ്, പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമം ഒരിക്കലും സ്റ്റേ ചെയ്യാൻ പാടില്ല. കാരണം അതിന്റെ അനുമാനം എന്ന് പറയുന്നത് ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ള നിയമമാണ് പാർലമെന്റ് പാസ്സാക്കുകയുള്ളൂ, അതുകൊണ്ട് ഒരിക്കലും കോടതി സ്റ്റേ ചെയ്യാൻ പാടില്ല എന്നുള്ളതായിരുന്നു അവരുടെ വാദം. പക്ഷേ കോടതി പറഞ്ഞു, ഞങ്ങൾക്ക് ഞങ്ങളുടെ അധികാര പരിധി എത്രത്തോളമാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ അറിഞ്ഞു, ഞങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇതെല്ലാം പറയുന്നത്. സാധാരണ രീതിയിൽ ഞങ്ങൾ പാർലമെന്റ് പാസ്സാക്കിയ ഒരു നിയമം തുടക്കത്തിൽ ഞങ്ങൾ സ്റ്റേ ചെയ്യില്ല. പക്ഷേ ഈ നിയമം അതുപോലത്തെ ഒരു നിയമമല്ല. ഈ നിയമത്തിൽ പല അപാകതകളും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ ഞങ്ങൾക്ക് ഉത്തരവ് പാസ്സാക്കേണ്ടി വരും എന്ന് വളരെ കണിശമായിട്ട് തന്നെ കോടതി പറഞ്ഞത്. അത് വളരെ ചുരുക്കം ചില കേസുകളിൽ മാത്രം കാണുന്ന ഒരു സംഗതിയാണ്. അപ്പൊ എത്രമാത്രം മോശപ്പെട്ട, എത്രമാത്രം ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള നിയമമാണെന്ന് ഈ 2 മണിക്കൂറത്തെ ഹിയറിംഗ് കൊണ്ട് കോടതിക്ക് ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ഹിയറിംഗിന്റെ ഒരു പോസിറ്റീവായിട്ട് നമുക്ക് കാണാവുന്നത്.